നിലനിൽക്കുന്ന എല്ലാം നശിക്കുക, നശിപ്പിക്കപ്പെടുക എന്നത് അനിവാര്യമാണ്. എന്തിനെക്കുറിച്ച് നമുക്ക് അറിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഉള്ളതെല്ലാം ഇല്ലാതാകുക, ഇല്ലാതാക്കപ്പെടുക എന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്ന യാഥാർത്ഥ്യം നാം അറിഞ്ഞിരിക്കണം. നിലനിൽപ്പിൻ്റെ ക്രൂരമായ മറ്റ് മാർഗമില്ലാത്ത ഒരു രീതിയാണ് അത്. ഒന്നിനെ ഇല്ലാതാക്കി അവിടെ വേറൊന്ന് നിലനിൽക്കാൻ സാഹചര്യം ഒരുക്കുക എന്നത് അനീതിയല്ല. അത് സംഭവിച്ചു പോകുന്ന ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ഈ രീതിയിലാണ് നമ്മുടെ കൃഷി നിലനിന്നു പോകുന്നത്. അങ്ങനെയാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാമെല്ലാം നമ്മുടെ പൂർവികരുടെ DNA-യുമായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചു പോകുന്നത്. ഇതേ രീതിയിലാണ് നമ്മുടെ ഈ പ്രപഞ്ചം പോലും black holes, white holes, big ബാങ്സിലൂടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് സംശയമേ വേണ്ട, ഇവിടുള്ള സകലതും ഉന്മൂലനത്തിന് വിധേയമാണ്. അത് നമ്മുടെ നിലനിൽപ്പാകാം, അടയാളമാകാം, വിശ്വാസമാകാം, മതമാകാം, സംസ്കാരവുമാകാം. സാഹചര്യങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ കഴിവുള്ളവ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അത് ചിലപ്പോൾ ചെറുപ്രാണികളെ അകത്താക്കി ജീവിക്കുന്ന തവളയാകാം, അല്ലെങ്കിൽ ആ തവളയെ തന്നെ വിഴുങ്ങി വിശപ്പടക്കി ജീവിക്കുന്ന ഒരു പാമ്പുമാകാം. അങ്ങനെ ഒന്ന് മറ്റൊന്നിന് ഇരയാകുകയോ വളമാകുകയോ ചെയ്തെങ്കിലേ നിലനിൽപ്പുള്ളൂ. 2023 കണക്കനുസരിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏകദേശം 1,30,00,000 അഭയാർത്ഥികൾ എത്തിപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവരെത്തിപ്പെട്ട രാജ്യങ്ങളിലെല്ലാം അഭയാർത്ഥി മറ്റും കുടിയേറ്റ പ്രതിസന്ധിയിലാണ്. കുടിയേറ്റക്കാർ അവരുടെ ദേശീയത മറ്റും സംസ്കാരത്തിന് ഭീഷണിയായി അതിനെ ഇല്ലാതാക്കുന്നു എന്ന് യൂറോപ്യൻ ജനത കുറ്റപ്പെടുത്തുന്നുമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലും UK-യിലും നടക്കുന്ന ആൻറ്റി ഇമിഗ്രേഷൻ പ്രൊട്ടസ്റ്റിൻ്റെ ബേസിക് റീസൺസ് ഇതൊക്കെയാണ്. ഇതുപോലുള്ള എതിർപ്പുകളും പ്രക്ഷോഭങ്ങളും ഇതിനു മുമ്പ് 6 മറ്റും 7-ാം നൂറ്റാണ്ടുകളിൽ ബ്രിട്ടനിൽ എത്തിപ്പെട്ട ജർമാനിക് ട്രൈബ്സായ ആംഗിൾ സാക്സൺസ് ആൻഡ് ജൂട്ട്സിനോട് അന്നത്തെ ബ്രിട്ടൻ്റെ ജനതയും നടത്തിയിട്ടുണ്ടാകണം. അതുപോലത്തെ എതിർപ്പും പ്രക്ഷോഭവും ഓട്ടോമൻസിൻ്റെ കൈവശപ്പെടുത്തലിനെതിരെ ഈജിപ്തിലും ബാൽക്കൻ മറ്റും വടക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളിലും 13-ാം നൂറ്റാണ്ട് തൊട്ട് 19-ാം നൂറ്റാണ്ട് വരെ ഉണ്ടായിട്ടുണ്ടാകണം.
അതേ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളും എതിർപ്പുകളും 15-ാം നൂറ്റാണ്ട് തൊട്ട് 19-ാം നൂറ്റാണ്ട് വരെ നോർത്ത് അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസും കുടിയേറ്റക്കാരായ ബ്രിട്ടീഷ് മറ്റും യൂറോപ്യൻ ജനതയ്ക്കെതിരെ പ്രകടിപ്പിച്ചിരുന്നല്ലോ. ഉറപ്പായിട്ടും ഇതുപോലുള്ള എതിർപ്പുകൾ ലോകത്ത് എല്ലാ സ്ഥലത്തും അവിടെയുള്ളവർ കുടിയേറിയവർക്കെതിരെ നടത്തിയിട്ടുണ്ടാകണം. അങ്ങനെ ലോകമെമ്പാടും കഴിവ് കൂടിയ കുടിയേറ്റക്കാർ കഴിവ് കുറഞ്ഞ അവിടുത്തുകാരെ നിശബ്ദരാക്കി കീഴ്പ്പെടുത്തി അവയെല്ലാം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ നാം ഇന്ന് കാണുന്ന UKയും ഈജിപ്തും ബാൽക്കൻ രാജ്യങ്ങളും USAയും ഉണ്ടായത്. മാറ്റമല്ലാതെ ഒന്നും ഇവിടെ ശാശ്വതമല്ല. അതാണ് മാറ്റത്തിൻ്റെ മാറ്റമില്ലാത്ത ഒരവസ്ഥ. നിലനിൽപ്പിന് മാറ്റം അനിവാര്യമാണ്. മാറുന്നത് കൊണ്ട് മാത്രമാണ് എല്ലാം നിലനിന്ന് പോകുന്നത് തന്നെ. നമ്മുടെ പ്രത്യേകതകളും വിശ്വാസങ്ങളും വികാരങ്ങളും സംസ്കാരവുമെല്ലാം മാറാനുള്ളതാണ്, മാറ്റത്തിന് വിധേയമാകേണ്ടവയുമാണ്. ചിലപ്പോൾ അതിന് കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. ചിലപ്പോൾ അവ പാടെ മാറാതെ ചെറിയ മാറ്റങ്ങൾ മാത്രം ഉൾക്കൊള്ളാനും സാധ്യതയുണ്ട്. എന്തൊക്കെയായാലും ജനനത്തിന് മരണം എന്ന പോലെ ഇപ്പോൾ നിലവിലുള്ള എല്ലാത്തിനും അന്ത്യവും മാറ്റമുമുണ്ട്. അതുകൊണ്ട് പ്രക്ഷോഭങ്ങൾ നടക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലും UKയിലും USAയിലും കുടിയേറ്റം മൂലം ചെറിയൊരു മാറ്റമെങ്കിലും ഉണ്ടാകാതിരിക്കില്ല. എല്ലാ എതിർപ്പുകളും പ്രക്ഷോഭങ്ങളും നിലനിൽപ്പിനുള്ള പോരാട്ടങ്ങളാണ്. ഭൂരിപക്ഷത്തിനും ന്യൂനപക്ഷത്തിനുമിടയിൽ നടക്കുന്ന നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള യുദ്ധം. ന്യൂനപക്ഷത്തിനുള്ള ഐക്യവും നിരന്തര പ്രയത്നവും ഭൂരിപക്ഷത്തിന് ഉണ്ടാകണമെന്നില്ല. സോ അവസാനം സ്ലോ ആൻഡ് സ്റ്റഡിക്കായിരിക്കും വിജയം. പിന്നെ ഇതൊക്കെ കേട്ടതുകൊണ്ട് ഞാൻ അഭയാർത്ഥികൾ മറ്റും കുടിയേറ്റക്കാരുടെ പക്ഷത്താണ് എന്ന നിഗമനത്തിൽ എത്തിച്ചേരേണ്ട. അതിൻ്റെ ഒപ്പം നൂറ്റാണ്ടുകളോളം ഇന്ത്യയെ ഭരിച്ച വെസ്റ്റേൺ ജനതയെ വെറുക്കുന്ന ഒരാളാണെന്നും ധരിക്കേണ്ട. നിങ്ങളുടെ psycho analytical way of thinking ചിലപ്പം നിങ്ങളെക്കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കാൻ ഇടവരുത്തിയേക്കാം.
അതുകൊണ്ട് ഞാൻ ഇനി ഈ നിഗമനത്തിലേക്ക് എന്നെ നയിച്ച, ഞാനറിഞ്ഞ, ഞാനിപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന നിലനിൽക്കുന്ന സകലതും മാറ്റങ്ങളിലൂടെ മാത്രമേ നിലനിൽക്കൂ എന്ന യാഥാർത്ഥ്യത്തെപ്പറ്റി പറയാം. വാസ്തവത്തിൽ ഹിന്ദുയിസം, ഹിന്ദൂസ് എന്ന വാക്കുകൾ 15-ാം നൂറ്റാണ്ടിൽ അന്നത്തെ നേറ്റീവ് അമേരിക്കൻസിന് റെഡ് ഇന്ത്യൻസ് എന്ന് ക്രിസ്റ്റഫർ കൊളംബസ് ഇട്ടതുപോലെ ബ്രിട്ടീഷുകാർ ഇടേണ്ടി വന്ന ഒരു പേരാണ്. അധികാരമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഓൾ കറക്റ്റിന് പകരം ഓക്കെ എന്ന ഷോർട്ട് ഫോം നാം ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഹിന്ദുസ് എന്ന വാക്കുകൊണ്ട് ബ്രിട്ടീഷുകാർ ഉദ്ദേശിച്ചത് അന്നത്തെ ഇന്ത്യയിൽ Christians, Muslims, Sikhs, Buddhist, Jains ഒഴികെ ബാക്കിയുള്ള എല്ലാവരെയുമാണ്. അവർക്ക് ഇവിടെയുള്ള ശൈവം മറ്റും വൈഷ്ണവ മതങ്ങളെപ്പറ്റി അറിയില്ലായിരുന്നു. കൂടാതെ ശൈവമത വിശ്വാസികൾ അതൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കിപ്പിക്കാനും ശ്രമിച്ചില്ല. ശൈവമതം അദ്വൈത സിദ്ധാന്തത്തെ ഉൾക്കൊണ്ട ഒന്നാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവം കുടികൊള്ളുന്നു എന്നതാണ് അടിസ്ഥാന തത്വം. പ്രാർത്ഥനയിലൂടെ ധ്യാനത്തിലൂടെ ഉള്ളിലേക്ക് കടന്ന് കടവുളെ കാണാം. കട ഉൾ, ഉള്ളിലേക്ക് കടക്ക് എന്നതാണ് ശൈവസിദ്ധാന്തം. സെൽഫിനെ കുറിച്ചിട്ടുള്ള അറിവിലൂടെ, സെൽഫ് റിയലൈസേഷനിലൂടെ നമ്മുടെ സ്പിരിച്വൽ ഐഡൻറ്റിറ്റിയെ തിരിച്ചറിഞ്ഞാൽ നിത്യാനന്ദം ലഭിക്കും എന്നതാണ് വിശ്വാസം. സച്ചിദ് ആനന്ദം അതാണ്. അങ്ങനെ മോക്ഷം എന്ന ജന്മമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരലാണ് മനുഷ്യജീവൻ്റെ ലക്ഷ്യം. ശിവയോഗം, ശിവഭോഗം, പിന്നെ ശിവലോകം. അങ്ങനെ ശിവശക്തിയായ ഈ പ്രപഞ്ചത്തിൽ ശിവാംശമായി മാറുക എന്നതാണ് ശൈവമത വിശ്വാസം. പക്ഷേ വൈഷ്ണവമതം ദ്വൈതത്തെ അടിസ്ഥാനപ്പെടുത്തിയ ഒന്നാണ്. വൈഷ്ണവരുടെ വിശ്വാസമനുസരിച്ച് മനുഷ്യനും ദൈവമും രണ്ടാണ്. ഒന്ന് ജീവാത്മാ, മറ്റത് പരമാത്മാ. ജീവാത്മാ പല ജന്മങ്ങളിലൂടെയാണ് പരമാത്മാവിലേക്ക് എത്തിച്ചേരുക. ഇവിടെയാണ് വർണ്ണാശ്രമം കടന്നു വരുന്നത്. ശൂദ്ര, വൈശ്യ, ക്ഷത്രിയ, ബ്രാഹ്മണ ജന്മങ്ങൾക്ക് പ്രത്യേകതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. അവരുടെയൊക്കെ ജന്മങ്ങൾ തന്നെ വിഷ്ണുവിൻ്റെ പാദം, ഉദരം, തോൾ, മറ്റും നെറ്റി മുതലായവയിൽ നിന്ന് ഉണ്ടായതാണ് എന്നതാണ് വൈഷ്ണവരുടെ വിശ്വാസം. രണ്ട് മതത്തിലും സ്ഥാനോന്നതികൾ ഉണ്ട്. ശൈവത്തിൽ അത് ഭക്തി, ശിവബോധം, ശിവയോഗം, ശിവഭോഗം, ശിവലോകം മുതലായവയിലൂടെയും വൈഷ്ണവത്തിൽ അത് വർണ്ണാശ്രമത്തിലൂടെയും ആണ്. അതുകൊണ്ട് ശൈവവും വൈഷ്ണവവും വ്യത്യസ്ത മതങ്ങളാണ്. പിന്നെങ്ങനെ ഇവ രണ്ടും ഒന്നാക്കപ്പെട്ടു? 11-ാം നൂറ്റാണ്ടിലെ മുഹമ്മദ് ഗസ്നിയുടെ ആക്രമണവും അതിനുശേഷമുള്ള ഇസ്ലാമിക് റൂളേഴ്സിൻ്റെ ഭരണവും വടക്ക് മറ്റും തെക്കേ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങളാണ് വാസ്തവത്തിൽ ഉണ്ടാക്കിയത്.
അവിടെയൊക്കെ ബുദ്ധമതവും ജൈനമതവും മറ്റു മതങ്ങളിൽ നിന്നും അകലം പാലിച്ചിരുന്നു. പക്ഷേ ശൈവവും വൈഷ്ണവവും അത്തരം അകലം പാലിച്ചില്ല. ശൈവയോഗികളും സന്യാസികളും മോക്ഷത്തിൽ മാത്രമാണ് ശ്രദ്ധിച്ചിരുന്നത്. പക്ഷേ വൈഷ്ണവ മതവിശ്വാസികൾക്ക് വാമൊഴിയായും ഓലകളിലുമുണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെ സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും പകർത്തി എഴുതാനും എഡിറ്റ് ചെയ്യാനും പലതും അതിൽ ഇൻസെർട്ട് ചെയ്യാനും സാധിച്ചു. ഖുർആനിനും ബൈബിളിനും പകരമായി വൈഷ്ണവർ മനുസ്മൃതിയെയും ഭഗവത്ഗീതയെയും രാമായണത്തെയും മഹാഭാരതത്തെയും കൊണ്ടുവന്നു. പക്ഷേ അവർ ശൈവ സിദ്ധാന്ത ഗ്രന്ഥങ്ങളായ സന്യാസ ഉപനിഷത്സ്, കാളിദാസൻ്റെ കുമാരസംഭവം, തിരുമൂലൻ്റെ തിരുമന്ത്രം, തേവാരം, തിരുവാസകം മുതലായവയെ ബോധപൂർവം തഴഞ്ഞു. ഇന്ത്യയുടെ ഐഡൻറ്റിറ്റിയായിട്ട് എപ്പോഴും അവർ പ്രൊജക്റ്റ് ചെയ്തത് ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും മാത്രമാണ്. ഓം നമഃശിവായ എന്ന ശൈവരുടെ പഞ്ചാക്ഷരീയ മന്ത്രം കാലം കടന്നപ്പോൾ മാഞ്ഞുപോയി. പകരം ജയ് ശ്രീരാമും ഹരി ഓമുമാണ് ഹിന്ദുക്കളുടെ മന്ത്രമായിരിക്കുന്നത്. കേരളത്തിൽ 18-ാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മ വൈഷ്ണവ മതം വളർത്തിയതുപോലെ വാസ്തവത്തിൽ വൈഷ്ണവ വിശ്വാസം വളരാൻ 14-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെ ഭരിച്ചിരുന്ന വിജയനഗര എംപയർ വേണ്ടതെല്ലാം ചെയ്തിരുന്നു. ശൈവമതവിശ്വാസികളുടെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഛത്രപതി ശിവജിയുടെ മറാത്ത കിങ്ഡം വീണതോടെ എല്ലാ എതിർപ്പുകളും നിലച്ച് എന്ന് വേണം പറയാൻ. ഇതിൻ്റെ ഇടയിൽ 1526 ഇതിനെയൊക്കെ എതിർത്തിരുന്ന ഗുരുനാനക് അന്ധവിശ്വാസങ്ങളും അർത്ഥമില്ലാത്ത ചടങ്ങുകളും ന്യായീകരണമില്ലാത്ത ജാതി വ്യവസ്ഥയും ഇല്ലാത്ത സിക്കിസം എന്ന ഒരു മതത്തിന് തന്നെ രൂപം നൽകി. അങ്ങനെ മുഗൾ രാജാക്കന്മാരുടെ പതനത്തിന് ശേഷം ഭരണം ഏറ്റെടുത്ത ബ്രിട്ടീഷുകാർ എല്ലാം റെക്കോർഡിക്കൽ ആക്കിയപ്പോൾ ഹിന്ദുമതം ഉണ്ടായി. അതിൻ്റെ ആധികാരിക ഗ്രന്ഥങ്ങളായി മനുസ്മൃതി, ഭഗവത്ഗീത, രാമായണം, മറ്റും മഹാഭാരതം മുതലായവ അംഗീകരിക്കപ്പെട്ടു. ഒപ്പം ജാതി വ്യവസ്ഥയും സൂപ്പർസ്റ്റിഷൻസും ബ്ലൈൻഡ് ബിലീഫും. വിദ്യാസമ്പന്നരായ വൈഷ്ണവർ ബ്രിട്ടീഷുകാരുടെ ഒപ്പം അധികാരം ലഭിച്ചവരായിരുന്നു. അവർ ഗരുഡപുരാണത്തിൽ വിവരിക്കപ്പെട്ടിട്ടുള്ള പാപികൾക്കുള്ള ശിക്ഷയും സ്വർഗവും നരകവും പറ്റിയ വിവരണങ്ങളെല്ലാം ബൈബിൾ മറ്റും ഖുറാനിൽ വിവരിക്കപ്പെട്ടതിന് മുന്നോടി എന്നുവരെ സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. വാസ്തവത്തിൽ അവയെല്ലാം ബൈബിൾ മറ്റും ഖുറാനിൽ നിന്ന് പകർത്തി എഴുതിയിരിക്കാനാണ് സാധ്യത.
ക്രിസ്ത്യാനിറ്റിയിലുള്ള ട്രിനിറ്റിക്ക് ഒരു പരിധിവരെ സമാനമാണ് ഹിന്ദുമതത്തിലുള്ള മുമ്മൂർത്തി സങ്കല്പം എന്നും വരുത്തി. സൃഷ്ടിക്ക് ബ്രഹ്മാവും രക്ഷിക്കാൻ വിഷ്ണുവും നശിപ്പിക്കാൻ ശിവനും. എത്ര സാമർഥ്യത്തോടു കൂടിയാണ് ശൈവമത ദൈവമായ ശിവനെ സംഹാരദേവനാക്കിയത്. ശൈവമതത്തിൽ സ്വർഗ നരക സങ്കല്പമില്ല. ദേവലോകം, പാതാളലോകം, ഇന്ദ്രൻ, നാരദൻ, ചിത്രഗുപ്തൻ പോലുള്ളവ വൈഷ്ണവ സൃഷ്ടിയാണ്. അതുപോലെ വർണ്ണാശ്രമ സങ്കല്പവും ഇല്ല. മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഒപ്പം ബിസിനസ് നടത്താനുള്ളവരെയും സൃഷ്ടിക്കുക എന്നുള്ളത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. പ്ലാറ്റോയുടെ 3 പാർട്ട് സോൾ തിയറിയുടെ സ്വാധീനമായിരിക്കാം ഇതിന് കാരണം. അദ്വൈതം തത് ത്വം അസി, അത് നീ തന്നെയാണ് എന്നും അഹം ബ്രഹ്മാസ്മി, ദൈവം നിൻ്റെ ഉള്ളിലുള്ള ആത്മലിംഗം തന്നെയാണ് എന്നുമാണ് പറയുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ ഒരിക്കലും വലിപ്പച്ചെറുപ്പമോ തൊട്ടുകൂടായ്മയോ ശൈവത്തിൽ രൂപപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ അത് ഹിന്ദു മതമായപ്പോൾ ഇവയെല്ലാം ശൈവമതത്തിൻ്റെ ഉള്ളിലേക്ക് ത്രസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സ്ലോ ആൻഡ് സ്റ്റഡി വൈഷ്ണവൈറ്റ്സ് ശൈവിസത്തെ എലിമിനേറ്റ് ചെയ്ത് എന്ന് വേണം പറയാൻ. ഹിന്ദുമതം എന്നാൽ അത് വൈഷ്ണവം എന്ന് ആയിട്ടുണ്ട്. ചിലപ്പോൾ കർണാടകത്തിലുള്ള ലിംഗായത്തുകളിലൂടെ ശൈവമതം ഭാവിയിൽ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ശ്രീ ബസവണ്ണയുടെ പിൻഗാമികളായ ലിംഗായത്തുകളിലൂടെയായിരിക്കും ശൈവം ഇപ്പോഴും ജൈനമതം നിലനിൽക്കുന്നത് പോലെ നിലനിൽക്കുക. ഇപ്പോൾ അവർ അതുകൊണ്ട് തന്നെയാണ് ലിംഗായത്തിനെ പ്രത്യേക മതമായി അംഗീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നത്. ഇതുപോലുള്ള ജയിക്കാനും തോൽക്കാതിരിക്കാനുമുള്ള യുദ്ധങ്ങൾ എപ്പോഴും എല്ലായിടത്തും നടന്നിട്ടുണ്ട്, നടക്കുന്നുമുണ്ട്. ഞാനും അങ്ങനെയാണ്, ശൈവത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ഒരാളാണ്. ഹെമിംഗ്വേയുടെ ഓൾഡ് മാൻ ആൻഡ് the സീയിൽ സാന്റിയാഗോ പറയുന്നത് പോലെ ഇവിടെ ഞാനും പ്രഖ്യാപിക്കുകയാണ്. ശൈവത്തെ വൈഷ്ണവത്തിന് വിഴുങ്ങാൻ പറ്റുമായിരിക്കാം, പക്ഷേ ദഹിക്കില്ല, പുറം തള്ളപ്പെടും. അങ്ങനെ ശൈവം തനിച്ച് ഭാവിയിൽ സിദ്ധന്മാർ, യോഗികൾ, നാഗസന്യാസികൾ, ആദിയോഗിയുടെ ഫോളോവേഴ്സ് മറ്റും ലിംഗായത്തുകളിലൂടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം ആ ശൈവമതവും ഇല്ലായ എന്നും വരും.
അതിൻ്റെയൊക്കെ ബാക്കി പത്രങ്ങൾ മ്യൂസിയങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടെന്നും വരാം. ഒരുപക്ഷെ ബുദ്ധാസ് ഓഫ് ബാമിയാൻ താലിബാനുകളാൽ നശിപ്പിക്കപ്പെട്ടതുപോലെ ഇല്ലാതാക്കപ്പെടാനും സാധ്യതയുണ്ട്. സോ എല്ലാ അടയാളങ്ങളും വിശ്വാസങ്ങളും മതങ്ങളും സംസ്കാരങ്ങളും സഹസ്രാബ്ദങ്ങൾ കഴിയുമ്പോൾ അത് ഇഷ്ടപ്പെടാത്തവരാൽ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് UK മറ്റും യൂറോപ്യൻ രാജ്യങ്ങളിൽ നടന്നു വരുന്ന ആൻറ്റി മൈഗ്രൻസ് പ്രക്ഷോഭങ്ങളെ കണ്ടപ്പോൾ നിലനിൽക്കുന്ന സകലതും ഇല്ലാതാകുക എന്നത് ഒഴിവാക്കാൻ സാധിക്കാത്ത ഒന്നാണ് എന്ന എൻ്റെ ചിന്തയെയും അഭിപ്രായത്തെയും നിങ്ങളോട് ഷെയർ ചെയ്തത്. നമ്മൾ മാറ്റങ്ങളെ ഉൾക്കൊണ്ടേ മതിയാവൂ, മാറ്റങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടേ മതിയാവൂ. കാരണം മാറ്റമില്ലാതെ തുടരുന്നത് മാറ്റം മാത്രമാണ്.